ഹായ് ഹലോ, ഇപ്പോൾ വെക്കേഷൻ ടൈമാണല്ലേ, എല്ലായിടത്തും പ്രോഗ്രാംസും ബീച്ച് ഫെസ്റ്റിവലൊക്കെ നടക്കുന്ന ടൈമാണ്. അപ്പോൾ നമ്മുടെ പിള്ളേരെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ടൈമാണ് കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും ശ്രദ്ധിക്കും. എന്നാലും അവർ കൈവിട്ട് നമ്മളൊന്ന് കണ്ണ് തെറ്റാൻ വേണ്ടി കാത്തു നിൽക്കും. അവർ കൈവിട്ട് ഓടാനായിട്ട് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ മൂഡിപ്പം അതാണ്. എന്നാലും നമ്മളെ ചുറ്റുവട്ടത്ത് അവരുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തണം കേട്ടോ. പറയാൻ കാരണം ഇപ്പോൾ ഒരുപാട് മിസ്സിങ്ങുകൾ നടക്കണുണ്ട് ഇങ്ങനത്തെ ഒക്കെ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഇവിടെയും അതേ ചെറിയൊരു അതുമായി ബന്ധപ്പെട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങളിവിടെ എല്ലാവരും കൂടിയിട്ട് ഇവിടെ ഒരു ബീച്ച് ഹോസ്റ്റലിന് വന്നേക്കാണ് കേട്ടോ. പൊക്ലായിൽ ഊഞ്ഞാൽ ബീച്ച് എന്ന ഒരു ബീച്ചിൽ വന്നേക്കാണ്ട്. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് നേരത്തെ വന്നിട്ട് ഒരു 5 മണിക്ക് വന്ന് ദേ അവിടെ വന്നപ്പോഴേക്കും പിള്ളേർ പിന്നെ പറയണ്ടല്ലോ, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരെന്തായാലും നമ്മളെ പൈസ ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കും. പൈസ ആയിട്ട് തന്നെ വരണം, കാലിയായിട്ട് ഇവിടെ വരാനേ പറ്റില്ല. അപ്പോൾ അതേ അവർ ഫുൾ ആർമാദിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ പൈസനെ ഞാൻ കയറ്റില്ല കേട്ടോ, കാരണം അവൾക്ക് ഈ അധികം അങ്ങോട്ട് ഇതായി കഴിഞ്ഞാൽ തല കറങ്ങും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിച്ചിട്ട് കയറ്റില്ല. അപ്പോൾ ദേ പിന്നെ എന്നാലും ഇക്കാമാർ കയറിയതിലൊക്കെ അവളും ദേ തുള്ളിച്ചാടണുണ്ട് കേട്ടോ. പേടിയുണ്ടായിരുന്നാലും പിന്നെ കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിന്റെ ഇടയിൽ ഇതേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റെസ്റ്റ് കൊടുക്കും കേട്ടോ, വയറിനും വേണ്ട എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ക്ഷീണമാകുമ്പോൾ അതേ ഇങ്ങനെ വന്നിട്ട് ദേ ഇപ്പോൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്തത് അത് കഴിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ചൂട് ചായ, സമൂസ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ കഴിക്കുന്നുണ്ട്. പിന്നെ ദേ അതിന്റെ ഇടയിൽ ഫൈസാടെ ഫ്രണ്ടിനെ കണ്ടുമുട്ടിയിട്ടാ, ധനിഷ്ക, അവളും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ കുറച്ച് സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഫൈസ പറഞ്ഞ പോലെ വന്നത് പകലാണല്ലോ ഉമ്മ, ദേ പോയത് ഇരുട്ടത്താണെന്ന്. അതുപോലെ തന്നെ അതേ ഇരുട്ടായി. അവിടെ പ്രോഗ്രാംസ് തുടങ്ങണത് 7:30-ക്കൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ നേരത്തെ എത്തി, 5 മണിയൊക്കെ ആയപ്പോൾ എത്തിയത് കൊണ്ട് ഒരുപാട് നേരം നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. 8 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ പോന്നു, ടയേർഡായിട്ടാ. പിന്നെ അതേ നല്ലോണം ജനങ്ങളിങ്ങനെ ആ സമയത്തായിരുന്നു കേട്ടോ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ദേ ഈ ടൈമിൽ ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ നിന്നിരുന്നത്. വാപ്പയും ഉമ്മയൊക്കെ ദേ ഇവിടെ കപ്പലണ്ടി കുരൊക്കെ തിന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ ഇടയിലാണ് നമ്മളുടെ ഒരു പയ്യൻ ഇവിടെ നിന്ന് മിസ്സായി പോയിട്ടാ. വേറെ എവിടേക്കോ അല്ല, നമ്മളടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവന്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ ഒന്നും മാറിപ്പോയി. പക്ഷെ ആ ടൈമിൽ നമ്മളെ നെഞ്ചൊക്കെ ദേ ആ സമയത്ത് നമ്മൾ അന്വേഷിച്ചടക്കാണ് കേട്ടോ കണ്ട. നെഞ്ചൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അന്വേഷിച്ചൊക്കെ പോയി. പിന്നെ അവളെ അന്വേഷിക്കാനായിട്ട് നമ്മൾ പോയി. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവള് അൽഹംദുലില്ലാ വേഗം എത്തിയിട്ടുണ്ടായിരുന്നു അവൻ. അപ്പോൾ ദേ ഉമ്മാക്ക് പിള്ളേരെ വലിക്കേണ്ട ടൈം തന്നെയായിരുന്നു കേട്ടോ. അതന്നെയായിരുന്നു ഉമ്മ. അവള് വെള്ളത്തിലേക്ക് പോവും, ഉമ്മ ദേ വീണ്ടും പോവും. ഇതന്നെയായിരുന്നു. ഇക്കാമാരുള്ളത് കൊണ്ട് ഇക്കാമാരെ കൂടെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടുന്ന് കുറേ സെൽഫിയൊക്കെ എടുത്ത് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്തായാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്ത് പോകണല്ലേ, ഉമ്മാനെയും വാപ്പാനെയൊക്കെ ആയിട്ട്. നമ്മൾ വീട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടിയിട്ടൊക്കെ ഒന്ന് പുറത്തിറങ്ങണ സമയം കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ പയ്യനെ ഇറങ്ങിയിട്ടാ.
നടന്നതിനാണ് പോയത്. കാരണം പേടിക്കണ്ടല്ലോ, വാപ്പയും ഉമ്മയുണ്ട് മക്കളുണ്ട് എല്ലാവരും ഉണ്ട്. ധൈര്യമായിട്ട് നടന്നു പോവാട്ടെ വർത്താനൊക്കെ പറഞ്ഞിട്ട്. അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു നടത്തം. അങ്ങനെ അതേ കുറച്ച് വെളിച്ചം കണ്ടപ്പോൾ ഒരു കടയിൽ നിർത്തി വീണ്ടും കിടാങ്ങൾക്ക് വെള്ളം വാങ്ങിച്ചു കൊടുത്തിട്ട് അതൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും നടപ്പ് തുടങ്ങിയിട്ടാ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.